ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിത്തിരി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുറി തേങ്ങയാണ് എടുത്തത്. പിന്നെ ഇത്തിരി വറ്റൽമുളക് കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇത് മൂന്നും ഇട്ടിട്ട് നന്നായിട്ട് വറുക്കുക. വെളിച്ചെണ്ണയൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ, കാരണം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനാണ്. പിന്നെ കുറച്ച് ചിക്കനിലേക്ക് എടുക്കുന്നുണ്ട്. ഇത് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് ചിക്കൻ. ഞാൻ ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി അവന് കൊടുക്കാൻ വേണ്ടി ഞാൻ അര കിലോ ബീഫും മേടിച്ചിട്ടുണ്ട്. അത് അവന് കൊടുക്കാനാണ്, ഞങ്ങൾ കഴിക്കില്ല. അപ്പോൾ ഇത് നന്നായി വറുത്തിട്ട് നല്ലോണം ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് ഇത്തിരി മല്ലിപ്പൊടിയും കൂടി ഇടാം. മല്ലിപ്പൊടി ഇട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് മല്ലി മുഴുവനോടെയുള്ള മല്ലിയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. എൻ്റെ അടുത്ത് മുഴുവനോടെയുള്ള മല്ലി ഇല്ല, തീർന്നു പോയി. അപ്പം അതുകൊണ്ടാണ് ഞാൻ മല്ലിപ്പൊടി ഇടണം കേട്ടോ. മുഴുവനോടെയുള്ള മല്ലി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടും ഒരുമിച്ച് തന്നെ ഇടാം. അതെല്ലാം ഒരുമിച്ച് തന്നെ ഇട്ടിട്ട് വറുക്കാം. എന്നിട്ട് മല്ലി ഒന്ന് കടിച്ചു നോക്കിയാൽ മതി. അല്ലെങ്കിൽ മല്ലി വേറെ വറുക്കണം. എന്നിട്ട് ഒന്ന് കടിച്ചു നോക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തോന്നുകയാണെങ്കിൽ മല്ലി ആയിട്ടുണ്ട്. അല്ലാതെ വല്ലാതെ കരിഞ്ഞു പോകരുത്. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് സിമ്മിലിട്ടിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാം. പിന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റും പോകും. ഇത് ഞാനിങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് മീൻ കറി വെക്കുമ്പോൾ അതിലേക്ക് എടുക്കാം, അല്ലെങ്കിൽ വേറെ മസാലക്കറി വെക്കുമ്പോൾ അതിലേക്ക് എടുക്കാം. അപ്പോൾ സ്പൈസസ് നമ്മൾ വേറെ ചേർക്കണം, അത്രേ ഉള്ളൂ. പട്ട, ഗ്രാമ്പൂ, അങ്ങനെയുള്ള വെളുത്തുള്ളിയോ ഇഞ്ചിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് വേറെ ചേർത്തിട്ട് ചെയ്യാമല്ലോ. അത് മീൻ കറിയിലേക്കാകുമ്പോൾ നമുക്കത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, സ്പൈസസിൻ്റെ ഒന്നും ആവശ്യമില്ല എനിക്ക്. അപ്പം ഞാൻ അതാണ് ഇങ്ങനെ വറുത്ത് വെക്കണേ കേട്ടോ.